ഹലോ, നമുക്കൊരു ചെമ്മീൻ ഒലത്തിന്റെ റെസിപ്പി നോക്കിയാലോ? അതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉള്ളിയും അതുപോലെ ഇഞ്ചിയും നല്ല രീതിയിൽ ചതച്ചിട്ടെടുത്ത് വെക്കുക. അതിനുശേഷം നമ്മളൊരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചിയും അതുപോലെ ഉള്ളിയും അതിലേക്കിട്ട് നല്ലപോലെ സോട്ട് ചെയ്ത് കൊടുക്കുക. കുറച്ച് ഉപ്പ് കൂടെ ആഡ് ചെയ്യണേ. പിന്നെ നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലാസ് ആഡ് ചെയ്യാം. ഫസ്റ്റ് നമ്മൾ ആഡ് ചെയ്യുന്നത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തതിന് ശേഷം മുളക് പൊടി അതുപോലെ മീറ്റ് മസാലയും കൂടെ ഇട്ടിട്ട് നമ്മൾ നല്ലപോലെ അത് സോട്ട് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ഒരു റോ സ്മെല്ലൊക്കെ പോകുമ്പോഴത്തേക്കും നമ്മളതിലേക്ക് കുറച്ച് കെച്ചപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. അത് കുറച്ചൊന്ന് ടേസ്റ്റ് എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ടൊമാറ്റോ റോ ടൊമാറ്റോ ആഡ് ചെയ്യണമെങ്കിൽ നമുക്ക് അങ്ങനെയും ചെയ്യാം. പിന്നെ നമ്മളതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കറിവേപ്പിലയാണ്. അത് നമ്മളെപ്പോഴത്തെയും പോലെ വീട്ടിൽ നിന്ന് തന്നെ പറിച്ചിട്ടുള്ള കറിവേപ്പിലയാണ്. പിന്നെ അതിന് ശേഷം നമ്മൾ ബോയിൽ ചെയ്ത് വെച്ചിട്ടുള്ള ചെമ്മീൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ചെമ്മീനിൽ നമ്മളിട്ടേക്കുന്നത് പച്ചമുളക്, സവാള, അതുപോലെ ഉപ്പിട്ടിട്ടാണ് നമ്മളത് ബോയിൽ ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ അതുകൂടിയിട്ട് നല്ല പോലെ സോട്ട് ചെയ്ത് നല്ല പോലെ യോജിപ്പിക്കുക. അപ്പോൾ നമ്മുടെ ചെമ്മീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്.